മലയാളി പ്രേക്ഷകർക്ക് ഏവർക്കും ഇഷ്ടമാണ് അർജുനെയും ശ്രീതുവിനെയും. അർജുനെയും ശ്രീതുവിനെയും ഇന്ന് ഒരു പോപ്പുലർ അവാർഡ് തന്നെ നേടിക്കൊടുത്തത് ശ്രീജുൻ എന്ന് പറയുന്ന ഒരു ഫാമിലിയാണ്. അതിലൊരു മെമ്പർ തന്നെയാണ് നമ്മൾ എല്ലാവരും എന്ന് പറയാം. ഞാൻ ശ്രീതുവിനെയും അർജുനെയും എന്നു മുതലോ ബിഗ് ബോസിൽ ഫസ്റ്റ് തൊട്ടേ നമ്മളെല്ലാവരും അർജുനെയും ശ്രീതുവിനെയും ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള എല്ലാ നേട്ടങ്ങളും ഒരു ശ്രീജുൻ ഫാമിലി കാരണമാണ്. അപ്പോൾ ഈ ശ്രീജുൻ ഫാമിലി കാരണമാണ് ഒരു പോപ്പുലർ അവാർഡ് തന്നെ കിട്ടിയത്. ഇപ്പോൾ ദേ ശ്രീജുൻ ഫാമിലി ചെയ്തിട്ടുള്ള വലിയൊരു മഹത്തരമായ ഒരു കാര്യമാണ്. അതായത് നമുക്കൊരാളോട് ആരാധന തോന്നുക എന്ന് പറയുന്നത് അവരുടെ കുറേ ഫോട്ടോസും കുറേ വീഡിയോസിനും ലൈക്ക് ചെയ്തും അത് ഷെയർ ചെയ്തിട്ടും അങ്ങനെയാണ്. അത് മാത്രമല്ല എന്ന് ശ്രീജുൻ ഫാമിലി വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അവർ വയനാട് ഉണ്ടായിട്ടുള്ള ആ ദുരന്തത്തെക്കുറിച്ചിട്ട് അവർക്ക് ശ്രീജുൻ ഫാമിലി അത് മനസ്സിലാക്കുകയും അതിനുവേണ്ടി 10 രൂപ മുതൽ 1000 രൂപ വരെ അവർ ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഗൂഗിൾ പേ ചെയ്ത് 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 ശ്രീജുൻ ഫാമിലിയുടെ പേരിൽ ഇപ്പോൾ ഏകദേശം 3 ലക്ഷം രൂപയായിട്ടുണ്ട്. അത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഇതിലേക്ക് പോവുകയാണ്. 3 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ എമൗണ്ട് ഒന്നുമല്ല. 24 അവറിനുള്ളിൽ 1 ലാക്ക് എബോവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീജുൻ ഫാമിലി ചെറിയ ഫാമിലി ഒന്നുമല്ല, കുറച്ച് കൂട്ടുകാർ തമ്മിലുണ്ടാക്കിയ ഒരു നല്ലൊരു സംഘടന. ആ സംഘടനയിൽ നിന്നും കുറച്ച് എമൗണ്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഫാൻസ് മീറ്റ് അല്ലെങ്കിൽ അവരുടെ കുറേ ഫ്ലെക്സ് അടിച്ചു വെച്ചു, അതിലൊന്നല്ല കാര്യം. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ആ പേജ് അല്ലെങ്കിൽ അവരുടെ ആ ഇത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അത് അത്രയും നല്ലതെന്ന് അവർ തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പോഴും അർജുനോടും ശ്രീതുവിനോടും എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് അർജുനും ശ്രീതു എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഇത്രയും വലിയ എഫേർട്ടിന് പറയാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പേജിൽ നിന്നും ഇത്ര രൂപ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ്. കുറേ പേര് ക്യാഷ് അയച്ചിട്ടുണ്ട്. അത് 9:45-നാണ്, ജൂലൈ 30-ാം തീയതി ഇട്ടതാണ്. അന്ന് തന്നെ 2.5ആയി, ഇപ്പോഴിതാ 3 ലക്ഷത്തോളമായി. അപ്പോൾ ശ്രീതുവും അർജുനും ഒരുപാട് thank you പറഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ പേരിൽ തുടങ്ങിയ ഒരു പേജാണ്. അതിൽ നിന്ന് ഇത്ര വരുമാനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.